നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് എവിടെയെങ്കിലും സ്ത്രീകൾക്കെതിരെ ആക്രമണം ഉണ്ടായാൽ അടുത്ത വളവിൽ അവരെ കാത്തിരിക്കുന്നത് യമരാജനായിരിക്കുമെന്ന മുന്നറിയിപ്പുമായി UP മുഖ്യമന്ത്രി yogi adithyanath രംഗത്ത്. സുരക്ഷയും സദ്ഭരണവുമാണ് നല്ലൊരു ഭരണ സംവിധാനത്തിൽ ആദ്യം വേണ്ടത്. നിയമം പരസ്യമായി ലംഘിച്ച ഗുണ്ടാ സംഘങ്ങളെ ബുൾഡോസറിനാൽ ഒതുക്കിയെന്നും yogi adithyanath പറയുന്നു. ഗാസിപൂരിൽ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ സംസ്ഥാനത്തെ സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ബിസിനസ്സുകാരുടെയും സുരക്ഷയിൽ ആർക്കും ഒഴിഞ്ഞു മാറാനാകില്ല. ഇവർക്ക് നേരെ എന്തെങ്കിലും തരത്തിലുള്ള അക്രമം ഉണ്ടായാൽ തൊട്ടടുത്ത വളവിൽ അവരെ കാത്തിരിക്കുന്നത് യമരാജനായിരിക്കും. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും രാജ്യത്തിന്റെ മാനത്തിന് വിലയിട്ടവരാണ്. അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിച്ചു. താലിബാൻ ഭരണം നടപ്പിലാക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നതും. പെൺകുട്ടികളുടെയും ബിസിനസ്സുകാരുടെയും സുരക്ഷ അവർ അപകടത്തിലാക്കിയിരിക്കുകയാണ്. മാഫിയ ഗുണ്ട സംഘങ്ങളുടെ വിളയാട്ടമായിരുന്നു എല്ലായിടത്തും നടന്നത്. ഭയത്തിന്റെ അന്തരീക്ഷമായിരുന്നു എല്ലായിടത്തും. എന്നാൽ ഇന്ന് ആ സാഹചര്യമെല്ലാം മാറിക്കഴിഞ്ഞു. ജനങ്ങൾ സുരക്ഷിതമായ ജീവിതത്തിന്റെ സുഖം അനുഭവിക്കുന്നവരാണ്. ജനങ്ങളുടെ വോട്ടുകളിലൂടെയാണ് അയോധ്യയിൽ രാമക്ഷേത്രം പണിതുയർന്നത്. അയോധ്യയിലേക്ക് രാമനെ തിരികെ കൊണ്ടുവന്നവരെ അവർ വീണ്ടും അധികാരത്തിലെത്തിക്കും. ലോകരാജ്യങ്ങൾ ഇന്ത്യയെ ഇന്ന് ബഹുമാനത്തോടെയാണ് നോക്കുന്നത്. വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യം ഇന്ന് ലോക ശ്രദ്ധ നേടിയിരിക്കുകയാണ്. ഹൈവേ, വിമാനത്താവളങ്ങൾ, റെയിൽവേ, ജലപാതകൾ തുടങ്ങിയവയുടെ എല്ലാ രൂപത്തിലും നിങ്ങൾ വികസനം കാണുന്നുണ്ട്. വികസനത്തെക്കുറിച്ച് മുൻ സർക്കാരുകൾക്ക് ചിന്ത ഉണ്ടായിരുന്നില്ല. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് വീട് നിർമ്മിച്ച് നൽകിയത്. വികസനം എന്ന ലക്ഷ്യത്തിലൂന്നിയാണ് കേന്ദ്രം സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് പോകുന്നത്. സദ്ഭരണം എന്തെന്നത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അവർ അതിൽ സന്തുഷ്ടരാണ്. കോൺഗ്രസും SP-യും ഒരു കാലത്തും പാവപ്പെട്ടവരുടെ ക്ഷേമത്തിന് പ്രാധാന്യവും കൊടുത്തിട്ടില്ല. പിന്നോക്ക വിഭാഗത്തിന്റെയും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന്റെയും സംവരണം മുസ്ലിങ്ങൾക്ക് നൽകണമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ നിലവിലുള്ള സംവരണ രീതികളെ മാറ്റിമറിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല എന്നും yogi adithyanath പറഞ്ഞു.